ഗവർണറോടും ദേശീയ ഗാനത്തോടും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അനാദരവ് കാട്ടിയെന്ന വിമർശനവുമായി മന്ത്രിമാർ രംഗത്ത് വന്നു. സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ആരോപണവുമായി മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലുമാണ് എത്തിയത്. ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ പ്രോട്ടോകോൾ ലംഘിച്ചെന്ന ആരോപണമാണ് ഈ രണ്ട് മന്ത്രിമാരും ഉന്നയിച്ചിരിക്കുന്നത്. ഒളിമ്പിക് ഡേ റൺ പരിപാടിക്കിടെയാണ് ഈ സംഭവമുണ്ടായത്. ഗവർണർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപി സ്റ്റേജ് വിട്ടിറങ്ങിപ്പോയി. ഇതോടെ അവിടെ നിന്നിരുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ജനക്കൂട്ടം സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് നീങ്ങി. അവർ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെയുണ്ടായ ബഹളം കാരണം ഗവർണറുടെ പ്രസംഗം ശരിക്കും കേൾക്കാനും കഴിഞ്ഞില്ല. ഈ പരിപാടിക്ക് മുന്നോടിയായി ഇറക്കിയ നോട്ടീസിൽ സുരേഷ് ഗോപിയുടെ പേരില്ലായിരുന്നു. രാവിലെ പ്രോഗ്രാം നോട്ടീസിലാണ് സുരേഷ് ഗോപിയുടെ പേര് അച്ചടിച്ചത്. ഗവർണർ പങ്കെടുത്ത ചടങ്ങ് തുടങ്ങിയപ്പോൾ തന്നെ ബഹിഷ്കരണം എന്നോണമാണ് സുരേഷ് ഗോപി ഈ രീതിയിൽ പ്രവർത്തിച്ചത് എന്നാണ് പറയുന്നത്. ദേശീയഗാനം ആലപിച്ചതിന് ശേഷം പ്രസംഗവും അതിനുശേഷം ഒളിമ്പിക് റണ്ണിൻ്റെ ഫ്ളാഗ് ഓഫുമായിരുന്നു ഗവർണർ നടത്തേണ്ടിയിരുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ സുരേഷ് ഗോപി കുട്ടികൾക്കിടയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് നടത്തി. ഗവർണർ, പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി തുടങ്ങിയവർ വേദിയിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. ഗവർണറെയും ദേശീയഗാനത്തെയും അപമാനിക്കുന്ന നിലപാടാണ് സുരേഷ് ഗോപി കൈക്കൊണ്ടതെന്നും ഇത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. കമ്മീഷണർ സിനിമയിലെ പോലീസ് ഓഫീസറാണ് താൻ ഇപ്പോഴും എന്ന ധാരണയിലാണ് സുരേഷ് ഗോപിയെന്നും ജനപ്രതിനിധി ആണെന്ന തോന്നൽ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറയുന്നു. കൃത്യമായ മിനിറ്റ്സ് എല്ലാവർക്കും നൽകിയിരുന്നു. എന്നാൽ ആ പരിപാടിയിൽ ഗവർണറെ പോലും മാനിക്കാതെ സുരേഷ് ഗോപി നടത്തിയത് വെറും പ്രോട്ടോകോൾ ലംഘനമെന്നാണ് ശിവൻകുട്ടി ആരോപിക്കുന്നത്. മന്ത്രി GR Anil പ്രതികരിച്ചത് ഗവർണറോടും ദേശീയഗാനത്തോടുമുള്ള അനാദരവാണ് സുരേഷ് ഗോപി നടത്തിയത് എന്നാണ്. ഒരിക്കലും ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു അഭിനേതാവ് എന്ന നിലയിലാണ് സുരേഷ് ഗോപി ഇവിടെ പ്രവർത്തിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണമെന്നും മന്ത്രി അനിൽ പറഞ്ഞു. കേരള ഒളിമ്പിക് അസോസിയേഷൻ സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു ഒളിമ്പിക് ഡേ റൺ. പലവട്ടം പരാജയപ്പെട്ടെങ്കിലും ഇത്തവണ ഇലക്ഷനിൽ വിജയിച്ച് ചരിത്രം കുറിച്ച് കേന്ദ്ര സഹമന്ത്രിയായ ആളാണ് സുരേഷ് ഗോപി. എന്നാൽ അദ്ദേഹത്തിൻ്റെ പൊതുവേദികളിലുള്ള ഇടപെടലുകൾ, പെരുമാറ്റങ്ങൾ ഒക്കെ കാണുമ്പോൾ പലർക്കും തോന്നുന്ന ഒരു സംശയമാണത്. അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ ഇതുവരെ വിട്ടൊഴിഞ്ഞിട്ടില്ല എന്ന കാര്യം. പലപ്പോഴും ഒരു മേൽക്കോയ്മയുടെ ശബ്ദത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. കമ്മീഷണറും ഏകലവ്യനും ഭരത്ചന്ദ്രനുമൊക്കെ പലപ്പോഴും അദ്ദേഹത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. അത് നിയന്ത്രിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. രാജ്യം ഭരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാര്യങ്ങളെ സമീപിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം പ്രകടനങ്ങൾ കോമാളിത്തരമായി ജനങ്ങൾ കാണുന്ന കാലം വിദൂരമല്ല.